VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പാൻ കാർഡുമായി ബന്ധപ്പെട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു information ആണ് ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. പാൻ ടു പോയിൻറ്റ് ഒ നിലവിൽ പാൻ ഉള്ളവർ പുതിയതെടുക്കണോ? പാൻ നമ്പർ മാറുമോ? എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഇന്നീ വീഡിയോയിൽ. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രിസഭാ യോഗം പുതിയ പാൻ ടു പോയിൻറ്റ് ഒ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. അതേ തുടർന്ന് പല സംശയങ്ങളും ഉയർന്നിരുന്നു. നിലവിൽ പാൻ കാർഡ് ഉള്ളവർ അതിന് പുതിയ കാർഡിന് അപേക്ഷിക്കണോ? നിലവിലെ പാൻ നമ്പർ മാറ്റം വരുമോ? തുടങ്ങിയ സംശയങ്ങൾ ധാരാളമുണ്ട്. ഇതിനെല്ലാം മറുപടി പുറത്തിറക്കിയിരിക്കുകയാണ് ധനകാര്യ മന്ത്രാലയം. എന്താണ് പാൻ ടു പോയിൻറ്റ് ഒ പദ്ധതി എന്ന് നമുക്ക് ആദ്യം നോക്കാം. പാൻ, ടാൻ എന്നിവ വിതരണം ചെയ്യുന്ന പ്രക്രിയ ആധുനികവൽക്കരിക്കാനും പോരായ്മകൾ പരിഹരിക്കാനും ലക്ഷ്യമിട്ട് നികുതി വകുപ്പ് അവതരിപ്പിച്ചതാണ് പാൻ ടു പോയിൻറ്റ് ഒ പദ്ധതി. ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി നികുതി വകുപ്പ് ഉൾപ്പെടെ എല്ലാ സർക്കാർ സംവിധാനങ്ങളിലും ഒരു പൊതു തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണിത്. നിലവിൽ പല പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് പാൻ അധിഷ്ഠിത സേവനങ്ങൾ നൽകുന്നത്. E filing portal, U T I I T S L portal, Proteus e governance portal എന്നിവ വഴിയെല്ലാം പാനുമായി ബന്ധപ്പെട്ട സേവനങ്ങളുണ്ട്. പാൻ ടു പോയിൻറ്റ് ഒ നടപ്പിലാക്കുന്നതോടെ ഇതെല്ലാം ഒറ്റ സംയോജിത പോർട്ടലിലേക്ക് മാറും. പാനിന് അപേക്ഷിക്കാനും തെറ്റ് തിരുത്താനും ആധാർ ബന്ധിപ്പിക്കാനും ഓൺലൈൻ പാൻ വാലിഡേഷനുമൊക്കെ ഈ ഒറ്റ പ്ലാറ്റ്ഫോം വഴി സാധിക്കും. കാലതാമസം ഒഴിവാക്കി പരാതികൾ കുറച്ചുകൊണ്ട് ഈ പ്രക്രിയകൾ എളുപ്പത്തിലാക്കാൻ ഇത് സഹായിക്കും. പൂർണ്ണമായും കടലാസ് രഹിതമായിട്ടാണ് പോർട്ടൽ പ്രവർത്തിക്കുക. പണമടയ്ക്കേണ്ടി വരുമോ എന്നതാണ് അടുത്ത സംശയം. പുതിയ പാൻ അനുവദിക്കുന്നതിനും നിലവിലുള്ള പാനിൽ തിരുത്തലുകൾ വരുത്തുന്നതും പൂർണ്ണമായും സൗജന്യമാണ്. അച്ചടിച്ച പാൻ കാർഡ് വേണമെങ്കിൽ അൻപത് രൂപ അടയ്ക്കണം. ഇന്ത്യക്ക് പുറത്താണെങ്കിൽ പതിനഞ്ച് രൂപയും പോസ്റ്റൽ ചാർജും അധികമായി നൽകണം. പാനിൻ്റെ ഡിജിറ്റൽ പതിപ്പ്, അതായത് ഇ പാൻ മാത്രമാണ് സൗജന്യമായി പി ഡി എഫ് രൂപത്തിൽ ഇമെയിലിൽ ലഭിക്കുക. എല്ലാവരും ഉന്നയിക്കുന്ന മറ്റൊരു സംശയമാണ് നിലവിലെ പാൻ ഉടമകൾ പുതിയ പാനിന് അപേക്ഷിക്കണോ? പാൻ നമ്പർ മാറ്റം വരുമോ? നിലവിൽ പാൻ കാർഡ് ഉള്ളവർ പുതുതായി അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. നിലവിലെ പാൻ നമ്പറിൽ മാറ്റം വരില്ല. നിലവിലെ പാനിൽ തെറ്റുതിരുത്താനും മാറ്റങ്ങൾ വരുത്താനും സാധിക്കുമോ എന്നതാണ് മറ്റൊരു സംശയം. പാൻ ടു പോയിന്റ് പദ്ധതി ആരംഭിച്ചതിനു ശേഷം നിലവിൽ പാൻ ഉടമകൾക്ക് പേര്, ജനനത്തീയതി, മൊബൈൽ നമ്പർ തുടങ്ങിയവയിൽ തെറ്റുണ്ടെങ്കിൽ മാറ്റമുണ്ടെങ്കിലോ അത് സൗജന്യമായി മാറ്റാം. ഇത് നടപ്പാക്കുന്നത് വരെ ആധാർ അധിഷ്ഠിത ഓൺലൈൻ സംവിധാനം വഴിയും മാറ്റം വരുത്താം. ക്യു ആർ കോഡ് പുതിയ പാനിൽ മാത്രമാണോ എന്നതാണ് മറ്റൊരു സംശയം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതലുള്ള എല്ലാ പാൻ കാർഡുകളിലും ക്യു ആർ കോഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പാൻ ടു പോയിന്റ് ഒയിൽ തുടരും. ക്യു ആർ കോഡ് ഇല്ലാത്ത പാൻ കാർഡ് കൈവശമുള്ളവർക്ക് പുതിയതിന് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാൻ അവസരമുണ്ട്.
ഒരാൾക്ക് ഒന്നിലേറെ പാൻ ഉണ്ടെങ്കിൽ എങ്ങനെ നീക്കം ചെയ്യാം എന്നതാണ് മറ്റൊരു സംശയം. ആദായ നികുതി നിയമപ്രകാരം ഒരാൾക്ക് ഒന്നിലധികം പാൻ കൈവശം വയ്ക്കാൻ പാടില്ല. ഇനി അബദ്ധവശാൽ രണ്ട് തവണ പാൻ നേടിയിട്ടുള്ളവർ അസസിംഗ് ഓഫീസറെ സമീപിച്ച് അധിക പാൻ ഇല്ലാതാക്കണം. പാൻ ടു പോയിന്റ് സാങ്കേതികവിദ്യ അപ്ഗ്രേഡ് ചെയ്യുന്നതിനാൽ ഒരാൾക്ക് ഒന്നിലേറെ പാൻ കൈവശം വയ്ക്കുന്നത് തടയാൻ സാധിക്കും. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു information വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.